ശരി ലിജോ, ഞാൻ വരാം ലിജോയിലേക്ക്. ഇപ്പോൾ sunny m kapicaud സാമൂഹ്യ പ്രവർത്തകൻ ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ സണ്ണി കപിക്കാട്, ഇവിടെ നോക്കൂ, ഈ പോലീസിന്റെ ഈ അമിതാധികാര പ്രയോഗത്തിന്റെ ക്രൂരതയുടെ ഇരകളാവുന്നത് മുഴുവൻ ഒന്നുകിൽ പിന്നാക്ക വിഭാഗങ്ങളോ ദലിതുകളോ ആണ്. മാത്രവുമല്ല, ഈ സംഭവങ്ങൾ മുഴുവൻ പുറത്തു വരുമ്പോൾ തന്നെ ഭരണകക്ഷിയുടെ വക്താക്കൾ പറയുന്നൊരു കാര്യം, പോലീസ് എപ്പോഴും ഇങ്ങനെയാണ്, പോലീസ് ഭരണകൂടത്തിന്റെ മർദ്ദനോപകരണമാണ്, അതിനൊരു കൊളോണിയൽ ലെഗസി ഉണ്ട്, അവർ മാറിയിട്ടില്ല, ഇനിയും മാറണമെന്നൊക്കെയാണ്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ പത്തു വർഷം പുറത്തു വന്ന പോലീസിനെതിരായിട്ടുള്ള വാർത്തകളിൽ ഭരണകൂടത്തിന്റെ നയവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും പോലീസ് ഒരു സമാന്തര അധികാര കേന്ദ്രമായി പ്രവർത്തിക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ ഒരു ഗവൺമെന്റ് ഉള്ളത്. ആ ഗവൺമെന്റിന്റെ നയം അത് കർശനമായി നിയമം പാലിക്കാൻ പോലീസിനെ നിർബന്ധിക്കുന്നുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പോലീസ് നിയമത്തിന് മുകളിലുള്ള ഒരു ഫോഴ്സ് അല്ല. അതുകൊണ്ട് തന്നെ പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രി പോലീസ് നിയമപരമായി മാത്രമേ പ്രവർത്തിക്കാവൂ എന്ന കാര്യത്തിൽ എത്രമാത്രം കർശനമായ നിലപാടെടുക്കുന്നുണ്ട് എന്നുള്ളത് പോലീസിന്റെ ഈ നടപടികളിൽ നിന്നും വളരെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഗവൺമെന്റ് ഇതിൽ കൈയൊഴിയാൻ പറ്റില്ല. മാത്രമല്ല, പോലീസ് ഇങ്ങനെ ആയിരുന്നു എന്ന് ഭരിക്കുന്നവർ പറയുമ്പോൾ പിന്നെ ജനം എന്ത് ചെയ്യണം? സാധാരണ മനുഷ്യർ എന്ത് ചെയ്യണം? പോലീസ് അങ്ങനെയാണെന്ന് അവരും പറയുകയാണ്. പോലീസ് കണ്ണിൽ കണ്ടവരെല്ലാം പിടിച്ചുകൊണ്ട് പോവുക, കള്ളക്കേസിൽ കൊടുക്കുക, ഉരുട്ടിക്കൊല്ലുക, മർദ്ദിച്ച് അവശരാക്കുക, കള്ളക്കേസെടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഭരിക്കുന്നവർ പറഞ്ഞ പോലീസ് എന്ന് എല്ലാ കാലത്തും ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ ആകാതിരിക്കാനാണല്ലോ ഭരിച്ച് ഇവർക്കൊരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ അവസരം തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ കൊടുത്തിട്ടുള്ളത്. അവർക്കൊരു ഉത്തരവാദിത്വമില്ലേ? അത് ചെയ്യണം. മാത്രവുമല്ല, ഇപ്പൊ ഏറ്റവും അവസാനം പുറത്തു വന്നൊരു വാർത്ത, പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ ബിന്ദു എന്ന് പറയുന്ന പെൺകുട്ടിയെ ഒരു രാത്രി മുഴുവൻ തടഞ്ഞു വെച്ച് അതിഭീകരമായി പീഡിപ്പിച്ച ഒരു സംഭവമാണ്. പോലീസിന്റെ പക്ഷത്ത് നിന്ന് വളരെ മനുഷ്യാവകാശ ലംഘനം നടത്തിയ ഒരു കേസാണ്. ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് പുറത്തു വന്നു, അത് വ്യാജ കേസാണ് എന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. അത് പോലീസ് കെട്ടിച്ചമച്ച കേസാണെന്നാണ് പറയുന്നത്. ഈ കെട്ടിച്ചമച്ച കേസ് ഞങ്ങളൊക്കെ ദളിത് സമുദായ മുന്നണി അവിടെ പേരൂർക്കട സ്റ്റേഷനിൽ മാർച്ച് നടത്തി ഈ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടു അന്ന് തന്നെ. അപ്പോ അത്തരം ആവശ്യം ജനങ്ങൾ ഉന്നയിച്ചിട്ടും പിണറായി വിജയന് ഒരു കുലുക്കവുമില്ല. ഇവരെന്ത് ഭരണമാണ് ഇവിടെ നടത്തുന്നത്? അപ്പൊ യഥാർത്ഥത്തിൽ ഈ എസ് എച്ച് ഒക്കെതിരെ മാത്രമല്ല, അതിൽ പങ്കാളികളായ മുഴുവൻ പോലീസുകാരെ അടിയന്തരമായി പിരിച്ചുവിടണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാൻ എന്താണ് ഇവർക്ക് തടസ്സം? കുറ്റകൃത്യം ചെയ്ത് പോലീസ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ ഇവിടെ നിയമമില്ലേ? ഉണ്ടല്ലോ. അയാളെ കോടതി പൊക്കോട്ടെന്നേ, അയാൾ നിരപരാധിയാണെന്ന് തെളിയിച്ചാൽ തിരിച്ചെടുത്തോട്ടെ. പക്ഷെ ഇവർക്ക് പ്രൊമോഷൻ കൊടുത്ത് ഇതിൽ തന്നെ നിലനിർത്തുക, പോലീസ് എപ്പോഴും ഇങ്ങനെയാണെന്ന് പറയുക, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ലെന്ന് പറയുക, ഇതെന്ത് വെള്ളരിക്കപ്പെടണോ? ഇവിടെ ഒരു ഗവൺമെന്റ് ഇല്ലേ? പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഭരിക്കാൻ അറിയത്തില്ലെങ്കിൽ അദ്ദേഹം അതിട്ടിട്ട് പോണം എന്ന് തന്നെയാ പറയുന്നത്. പത്ത് വർഷമായിട്ട് അതിഭീകരമായ പോലീസ് വാഴ്ച കേരളത്തിൽ നടക്കുന്നുണ്ട്, ചെറുതും വലുതുമായ. അപ്പൊ അതിനൊരു അന്ത്യം അന്ത്യം വേണ്ടേ? സാധാരണ മനുഷ്യരോട് ജീവിക്കണ്ടേ?